നമസ്കാരം ശ്രീ PT John.
നമസ്കാരം.
സാർ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു കർഷകനുമായിട്ട് ഒരു അഭിമുഖത്തിനിരിക്കുന്നത്. കർഷകരെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, കൃഷിയും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലക്കാരനാണ്. ഞാൻ താമസിക്കുന്ന സ്ഥലമെന്ന് പറയുന്ന പഴയ ഒരു വയൽ, തിരുവനന്തപുരത്തിൻ്റെ ഗ്രാമപ്രദേശമായിരുന്നൊരു സ്ഥലമാണ്. വയലായിരുന്നു. ആ വയലൊക്കെ ഇപ്പം അങ്ങനെ നികത്തിയൊക്കെ ഓരോരുത്തർ വീടൊക്കെ വെച്ചതാണ്. അതിൻ്റെ ഒരു സ്ഥലപരിമിതിക്കകത്തുള്ള ഒരു നിയമത്തിലൊക്കെ വീട് വെച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ജോൺ സാർ, നമ്മുടെ ഒരു ഇന്നത്തെ പ്രധാന വളരെ സീരിയസ് ആയൊരു വിഷയമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. താങ്കൾ വയനാടുകാരനാണ്, കർഷകനാണ്. ഡൽഹിയിലെ ഫോറസ്റ്റ് പീപ്പിൾ പാർലമെൻറ്റ് എന്നൊരു പദ്ധതി, ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു നീക്കം താങ്കൾ നടത്തുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഫോറസ്റ്റ് പീപ്പിൾസ് പാർലമെൻറ്റ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കേട്ടിരിക്കുന്ന വന്യമൃഗ ആക്രമണത്തിൻ്റെ കുറേ തുടർക്കഥകളുണ്ട്. നമ്മൾ കേൾക്കുന്ന കുറേ വന്യമൃഗ ആക്രമണങ്ങളുടെ സംഭവങ്ങളുണ്ട്. അപ്പോൾ സാർ, അതിൽ കൊല്ലപ്പെടുന്നത് ആദിവാസികൾ, തോട്ടം തൊഴിലാളികൾ 93%. സാർ, ഈ വന്യമൃഗ ആക്രമണം ശരിക്കും സർക്കാർ ഒരു കാഴ്ചക്കാരായി നിൽക്കുന്നു എന്ന് തോന്നുന്നു. സാർ, എന്താണ് സാർ ഇതിൻ്റെ ശരിക്കുള്ള കാരണം?
സർക്കാരാണെങ്കിലും നമ്മുടെ മാധ്യമങ്ങളാണെങ്കിലും കോടതികളാണെങ്കിലും ഒക്കെ ഇത് വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ളൊരു ഏറ്റുമുട്ടൽ എന്ന രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, അങ്ങനെയാണ്, അതൊരു ഏറ്റുമുട്ടലാണ് എന്ന നിലയിലാണ് പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഇല്ല. യഥാർത്ഥത്തിൽ വനത്തിനകത്ത് വനം വകുപ്പ് സംരക്ഷിച്ച് നിർത്തേണ്ടുന്ന വന്യജീവികൾ വനത്തിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വന്ന് ജോലിക്ക് പോകുന്ന ആദിവാസികളെയോ തോട്ടം തൊഴിലാളികളെയോ ഇടത്തരം നാമമാത്ര കർഷകരെയോ ആക്രമിക്കുന്നു. അവർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പലപ്പോഴും അവർ പരിക്കേറ്റ് നിത്യരോഗികളായി കിടക്കപ്പെടുന്നു. എത്രയോ ആളുകൾ കൊല്ലപ്പെടുന്നു. ഇതൊക്കെ നിത്യസംഭവമായി നമ്മളിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ നരേഷൻ എന്ന് പറയുന്നത് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നതല്ല വസ്തുത. വന്യമൃഗങ്ങൾ എന്തോ കാരണവശാൽ പണ്ടുണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യരെ ആക്രമിക്കുന്നു, കൊല്ലുന്നു, തിന്നുന്നു, ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എന്താ അതിന് കാരണം? അതാണ് ഗൗരവമായിട്ട് കാണേണ്ടത്. ഞാൻ എൻ്റെ ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള കാലം ലേഡി സ്മിത്ത് ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു എവർഗ്രീൻ ഫോറസ്റ്റിനകത്തൂടെ 3.5 കിലോമീറ്റർ നടന്നുപോയി ഒന്നാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളതാണ് സെൻറ്റ് മേരീസ് UP school Thariyode.
ഒരു വന്യമൃഗവും നമ്മളെ ആരെയും ആ കാലത്തൊന്നും ആക്രമിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് ആ കാടില്ലാണ്ടായി, ആ എവർഗ്രീൻ ഫോറസ്റ്റ് ഇല്ലാണ്ടാവുകയും അവിടെ മുഴുവൻ യൂക്കാലിപ്സ് പ്ലാന്റേഷനായി മാറുകയും ചെയ്തപ്പോൾ പരിണിതഫലം കാട്ടിനകത്തെ മൃഗങ്ങൾക്ക് തീറ്റയില്ലാതാവുകയും കുടിക്കാൻ വെള്ളമില്ലാതാവുകയും അതുങ്ങൾ കാട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുകയും മനുഷ്യർ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ വസ്തുത. അപ്പോൾ കാടിൻ്റെ ഒരു ആവാസ വ്യവസ്ഥ തകർത്തത് സ്വാഭാവിക വനങ്ങളെ, മഴക്കാടുകളെ, നിത്യഹരിത വനങ്ങളെ ആരാണ് യൂക്കാലിപ്സ് പ്ലാന്റേഷനും തേക്ക് പ്ലാന്റേഷനും അൽബീസിയ പ്ലാന്റേഷനും അക്കേഷ്യ പ്ലാന്റേഷനും ഗ്രാൻഡിസ് പ്ലാന്റേഷനും ഒക്കെ ആക്കി മാറ്റിയത്? അങ്ങനെ മാറ്റപ്പെട്ടതാണ് കാടിൻ്റെ യഥാർത്ഥ എക്കോസിസ്റ്റം തകരാറാവാൻ കാരണം.
കാടിൻ്റെ ആവാസ വ്യവസ്ഥയെ തകർക്കും.
ആ വാസവ്യവസ്ഥ തകരാറാവുമ്പോൾ ആ തകരാറാവലിൻ്റെ പരിണിതഫലം വന്യമൃഗങ്ങൾക്ക് തിന്നാനുള്ള ഭക്ഷണം കാട്ടിലുണ്ടാവാതാവുന്നു, കുടിക്കാനുള്ള വെള്ളവും ഇല്ലാണ്ടാവുന്നു. ഭക്ഷണവും വെള്ളവും ഇല്ലാതാവുമ്പോൾ മനുഷ്യനായാലും ജന്തുജീവിജാലങ്ങളായാലും എവിടെയാണോ ഭക്ഷണവും വെള്ളവും കിട്ടുക അവിടേക്ക് ഇറങ്ങും, സ്വാഭാവികമല്ലേ? അതിൻ്റെ ബാക്കി പത്രങ്ങളാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ മുഴുവൻ.
സാർ, അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ, ഈ കാടിനകത്ത് ഇത്തരത്തിൽ അക്കേഷ്യ പ്ലാന്റ്, വേറെ വേറെ എന്തൊക്കെയാണ് സാർ പറഞ്ഞത്? വേറെ പ്ലാന്റുകൾ?
ഞാൻ ഒരുപാട് പിന്നെ ഇവർ വെച്ച് പിടിപ്പിച്ച മരങ്ങളുടെ ലിസ്റ്റ് നിങ്ങൾ കേട്ടാൽ
ആ ആ
silver oak, pine, rubber, albizia, balsa, wattle, മട്ടി, agave, Alnus, acacia, Desbania, Congo grass, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള നമ്മളാരും കേട്ടിട്ട് പോലും ഇല്ലാത്ത നിരവധിയായ മരങ്ങൾ.
അല്ല സാർ, ഇത് സർക്കാരിൻ്റെ ഒരു തീരുമാനമാണോ ഇങ്ങനെ ഈ ഉൾക്കാടുകളിൽ?
അതല്ലേ ഞാൻ പറഞ്ഞത്, സർക്കാരിൻ്റെ തീരുമാനമില്ലാതെ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള നിത്യഹരിത വനങ്ങൾ വെട്ടി ചുട്ട് ക്ലിയർ ഫില്ല് ചെയ്തതിന് ശേഷം അവിടെ പുതിയ പ്ലാന്റേഷൻ വെച്ച് പിടിപ്പിക്കുകയാണ്.
അതെ, ഈ പറഞ്ഞതെല്ലാം ഇതെല്ലാം വെച്ച് പിടിപ്പിക്കുക.
തേക്കായാലും വെച്ച് പിടിപ്പിക്കുകയാണ്.
ആ ആ
ഞാനിത് 1959 മുതൽ ഉള്ള കണക്ക് എൻ്റെ കയ്യിലുണ്ട്. 1959 ആദ്യത്തെ യൂക്കാലിപ്സ് പ്ലാന്റേഷൻ ആരംഭിക്കുന്നത്, 28.8 ഹെക്ടർ. അന്നു മുതൽ കേരള സർക്കാർ നടത്തിയിട്ടുള്ള മുഴുവൻ യൂക്കാലിപ്സ് പ്ലാന്റേഷൻസിൻ്റെയും കണക്കിൻ്റെ അടുത്തുണ്ട്. 1,60,036.16 ഹെക്ടർ ഭൂമി കേരള സർക്കാർ കാട് വെട്ടി വെളുപ്പിച്ച് ഈ പ്ലാന്റേഷൻസ് ഉണ്ടാക്കിയതാണ്. ഇനി 1999 മുതൽ 1990 മുതൽ 1990 മുതൽ 2010 വരെയുള്ള കണക്കും കൂടി നിങ്ങളെടുത്തോ എന്ന് പറഞ്ഞാൽ 20 കൊല്ലം അല്ലേ? ആ 20 കൊല്ലത്തെ കണക്ക് 2,42,632.06 ഹെക്ടർ.
എത്ര?
2 ലക്ഷത്തി
2,42,632.06 ഹെക്ടർ 20 കൊല്ലത്തിനുള്ളിൽ കേരളത്തിൽ കാട് വെട്ടി വെളുപ്പിച്ച് പ്ലാന്റേഷൻസ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ഈ ഹെക്ടർ കണക്കിന്
ഞാൻ അവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വനംവകുപ്പ് ചലഞ്ച് ചെയ്യട്ടെ, ഞാൻ പ്രൂവ് ചെയ്യും, വിത്ത് ഡോക്യുമെൻറ്റ്സ് പ്രൂവ് ചെയ്യും എന്ന് പറഞ്ഞാൽ 4 ലക്ഷത്തിലധികം ഹെക്ടർ ഭൂമി കേരളത്തിലെ നിത്യഹരിത
നിത്യഹരിത വനങ്ങൾ
വനങ്ങൾ, മഴക്കാടുകൾ സമ്പൂർണ്ണമായി നശിപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കേരളത്തിലെ വനം വകുപ്പിന് ഒഴിഞ്ഞു മാറാനാവില്ല.
4 ലക്ഷം ഹെക്ടർ.
ഹെക്ടർ. ഞാൻ ഈ രണ്ടു കൂടി ഇത് പറയുന്ന 1959 മുതലുള്ള കണക്കാണ് ഞാനീ പറഞ്ഞത്.
ദൈവമേ. ആ,
അതിൽ ഈ 90 മുതൽ 2010 വരെയുള്ള കണക്കാണ് ഞാൻ അവസാനം പറഞ്ഞത്.
അവസാനം പറഞ്ഞത് 1990 മുതൽ 2000 വരെ, 2010 വരെ.
2010 വരെ, 10 വരെ 20 കൊല്ലം 2,42,632.06 ഹെക്ടർ കാട്.
അതാണ് ഈ രണ്ട്
ഇത്രയും കാടിനെ നശിപ്പിച്ചിട്ട് ആ നശിപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ വനം സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കും മന്ത്രിക്കും ഭരണകൂടത്തിനും മാത്രവുമാണ്.
അല്ല സാർ, എൻ്റെ ഒരു സംശയം, ഇത്രയും ഈ ഉൾക്കാടുകളിൽ കയറി ഇത്തരത്തിൽ ഈ പറയുന്നവരൊക്കെ ചെടി നടാനെന്നൊക്കെ പറഞ്ഞാൽ അപ്പോഴീ മൃഗങ്ങളുടെ ആക്രമണം ഇവർക്ക് നേരിടേണ്ടി വരില്ലേ?
ഇത് വലിയ രീതിയിലുള്ളൊരു ഓപ്പറേഷനല്ലേ ഇത്, ഈ വലിയ മാഫിയ ഓപ്പറേഷനല്ലേ ഈ മരമുറി.
മാഫിയാണ്.
ഇത് എത്രയോ കാലമായിട്ട്, അതായത് കേരള സർക്കാരിന് ഇന്ത്യയിൽ ഒരു സർക്കാരിനും കിട്ടാത്തൊരു ആനുകൂല്യം കിട്ടി. 1970-ൽ CH Menon ഗവൺമെൻറ്റിൻ്റെ സമയത്ത് സ്വകാര്യ വനങ്ങൾ സർക്കാരിൽ നിക്ഷിപ്തമാകുന്നൊരു നിയമം പാസാക്കി. സ്വകാര്യ വനങ്ങൾ ഏത് ക്ഷേത്ര കമ്മിറ്റിയുടേതായാലും അമ്പല കമ്മിറ്റിയുടേതായാലും ജന്മിയുടെ ആയാലും രാജാവിൻ്റെ ആയാലും സ്വകാര്യ വനങ്ങൾ സ്വാഭാവികമായി സർക്കാരിൽ നിക്ഷിപ്തമാകും.
ആ
അതാണ് vesting, private forest vesting and assignment act എന്ന് പറഞ്ഞൊരു നിയമം പാസ്സാക്കപ്പെടുന്നത്. അപ്പോൾ ആ നിയമം പാസ്സാക്കപ്പെട്ടപ്പോൾ 5,10,000 ഏക്കർ ഭൂമി, ഭൂമിയല്ല കാട്, 5,10,000 ഏക്കർ കാട് കേരള സർക്കാരിന് ഒരു ദിവസം കൊണ്ട് കൈ കിട്ടുക.
കാട് കാട്. ആ,
അതായത് സ്വകാര്യ ഇപ്പം നിലമ്പൂർ കോവിലകത്തിൻ്റെ, പാറക്കോട് മൂപ്പിലമ്മയുടെ, പുൽപ്പള്ളി ദേവസ്വത്തിൻ്റെ, പുറക്കാടി ദേവസ്വത്തിൻ്റെ, കോട്ടയം രാജാവിൻ്റെ, ഇങ്ങനെ എത്രയോ സ്വകാര്യ വ്യക്തികളുടെ കയ്യിലുണ്ടായിരുന്ന സ്വകാര്യ കാടുകൾ ഒരു ഫൈൻ മോർണിംഗിൽ സർക്കാർ കാടായി മാറി.
സ്വകാര്യ വ്യക്തിയുടെ 5 ലക്ഷത്തി എത്ര 10,000 ഏക്കർ.
10,000, 5,10,000 ഏക്കർ. അതിൻ്റെ പകുതി, ആ നിയമത്തിലൊരു വകുപ്പ് എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ പകുതി ഭൂമി ഭൂരഹിതരായ ആദിവാസികൾക്കും ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്കും പതിച്ചു കൊടുക്കണമെന്നാണ് നിയമം. പക്ഷേ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, അവർ വരേണ്യന്മാരും അവരുന്നത കുലജാതരും, അവർ ഒരു ബ്രാഹ്മണിക്കൽ സാധനമൊക്കെ തലയിലുള്ളവരായതുകൊണ്ട്, അത് ഉള്ളതുകൊണ്ട് ഈ പണിയനും ആദിവാസിക്കും ദളിതനും ഒക്കെ ഈ ഭൂമി കൊടുത്തിട്ട് അവനങ്ങനെ സുഖിക്കണ്ട.
ബ്രാഹ്മണിക്കൽ സെറിമണി.
ആ വെസ്റ്റിംഗ് ആൻഡ് അസൈൻമെൻറ്റ് ആക്ട് അനുസരിച്ച് സർക്കാരിൽ നിക്ഷിപ്തമാക്കിയ ഭൂമിയിൽ അവർക്ക് കൊടുക്കേണ്ടുന്ന, നിയമപ്രകാരം കൊടുക്കേണ്ടുന്ന ഭൂമി ഒരു സെൻറ്റ് പോലും കൊടുത്തില്ല.
കൊടുത്തിട്ടില്ല.
ഒരു സെൻറ്റ് പോലും കൊടുത്തില്ല. പകരം അവരെന്ത് ചെയ്തു? അവർ പറഞ്ഞു, ആദിവാസികൾക്കും ദളിതർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ, തൊഴിലില്ല, വരുമാനമില്ല, അതുകൊണ്ട് അവർക്ക് ജോലി കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് ഇവർ പ്ലാന്റേഷൻസ് ഇവർ തന്നെ ഉണ്ടാക്കുകയാണ്. എങ്ങനെ ഉണ്ടാക്കി? വനം വികസിപ്പിക്കാൻ വേണ്ടി കേരള വന വികസന കോർപ്പറേഷൻ.
സാർ, എടുക്കുന്നു ചോദിച്ചോട്ടെ, ഈ സ്വകാര്യ വ്യക്തികൾ, ഈ പറയുന്ന സ്വകാര്യ വ്യക്തികൾ ഈ സർക്കാരിന് ഈ ഭൂമി കൈമാറുമ്പോൾ ഇപ്പോൾ അല്ല, ആ
കൈമാറണ്ട, കൈമാറണ്ട. ആ നിയമപ്രകാരം മെയ് മാസം 1-ാം തീയതി എന്ന് പറഞ്ഞ ഡേറ്റിൽ 1971 മെയ് മാസം 1-ാം തീയതിയോടുകൂടി ആ ഫോറസ്റ്റ് മുഴുവൻ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലായി.
ആകും. അങ്ങനെ ഒരു നിയമം അങ്ങ് വന്നു.
ആ
അപ്പോൾ അവർക്കൊന്നും കൊടുക്കേണ്ടി വന്നില്ല. അവർക്കൊന്നും ഓ ഓ ആ
ഒന്നുമില്ല, നോ കോമ്പൻസേഷൻ, നോ, ഒരു രൂപ കോമ്പൻസേഷൻ ഇല്ല, ഒരു രൂപ നഷ്ടപരിഹാരം കൊടുക്കാതെയാണ് ഇത്രയും കാട് സർക്കാരിൻ്റെ വന്നത്.
ശരി ശരി, ബാക്കി പറയണം സാർ.
ആ വന്ന കാട് സംരക്ഷിക്കേണ്ടുന്ന വനം വകുപ്പ് ചെയ്തതെന്താ വെച്ചാൽ കേരള വന വികസന കോർപ്പറേഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കി. ആ വനവികസന കോർപ്പറേഷൻ കേരളത്തിലെ പല ഭാഗത്തും ഈ സ്വാഭാവിക വനങ്ങൾ വെട്ടി വെളുപ്പിച്ച് ഈ പറഞ്ഞ പ്ലാന്റേഷൻസ് പലതും ഉണ്ടാക്കി തുടങ്ങി. കമ്പമല എസ്റ്റേറ്റിൽ തേയിലത്തോട്ടമുണ്ടാക്കി, കശുമാവ് തോട്ടമുണ്ടാക്കി, റബ്ബർ തോട്ടമുണ്ടാക്കി, കുരുമുളക് തോട്ടമുണ്ടാക്കി, ഇങ്ങനെ പല സ്ഥലത്തും പല എസ്റ്റേറ്റുകൾ അവർ ഉണ്ടാക്കി. ഇന്ന് ആ എസ്റ്റേറ്റുകളൊന്നും അവരുടെ കയ്യിലില്ല. ആ കാട് നശിപ്പിച്ചു. ഈ ആദിവാസിക്കോ ദളിതിനോ ഒന്നും അവിടെ ഒരു പണിയും കൊടുത്തിട്ടില്ല. ഇതാണ് KFDCയുടെ ഹിസ്റ്ററി. എടുക്ക്, KFDC എത്ര കാടാണ് നശിപ്പിച്ചിട്ടുള്ളത്, ഇതിൻ്റെ കണക്കെടുക്ക്. ആ കണക്കെടുത്താൽ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം കിട്ടുമല്ലോ. അവിടെ കൊണ്ട് നിന്നില്ല, പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഉണ്ടാക്കി, കേരള പ്ലാന്റേഷൻ കോർപ്പറേഷൻ ലിമിറ്റഡ്. ആ പ്ലാന്റേഷൻ കോർപ്പറേഷന് കേരളത്തിലെ കണ്ണായ കാടുകളാണ് ഹാൻഡ് ഓവർ ചെയ്തത്. പെരുവണ്ണാമൂഴിക്കാട് മുതൽ കണ്ണായ കാടുകൾ, ആ കാടുകൾ മുഴുവൻ വെട്ടി വെളുപ്പിച്ച് അവിടെ റബ്ബറോ കശുവണ്ടിയോ അവർ നട്ടു.
തീർന്നില്ല. റീഹാബിലിറ്റേഷൻ കോർപ്പറേഷൻ ഉണ്ടാക്കി പുനലൂർ. ആ റീഹാബിലിറ്റേഷൻ കോർപ്പറേഷന് ഇതുപോലെ തന്നെ കാട് കൊടുത്തു. ആ കാട് മുഴുവൻ തോട്ടമാക്കി മാറ്റി. അങ്ങനെ വനം സംരക്ഷിക്കേണ്ടുന്ന വനം വകുപ്പ് കാണിച്ച അന്യായം, അനീതി ആണ് കേരളത്തിലെ 26.7% വനമുണ്ട് എന്നാണ് രേഖ. പക്ഷെ വനം വകുപ്പ് തന്നെ പറയുന്നു സ്വാഭാവിക വനങ്ങൾ 7% ഉള്ളൂ. അപ്പം ആ 7% കഴിച്ച് ബാക്കിയുള്ള വനങ്ങൾ മുഴുവൻ വനമല്ലാതാക്കി മാറ്റിയത് വേറെ ആരുമല്ല, അവർ തന്നെയാണ്. കേരളത്തിൻ്റെ മുഴുവൻ വനവും വനവിസ്തൃതിയും അത് വനമല്ലാതെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന് വേറെ ഒരാളെയും കുറ്റം പറയാനില്ല, അവർ മാത്രമാണ് അതിന് ഉത്തരവാദികൾ. ഇത് തെളിയിക്കാനുള്ള ഡാറ്റ നമ്മുടെ അടുത്തുണ്ട്. നമ്മുടെ ചോദ്യത്തിന് അവർ മറുപടി പറയട്ടെ, നമ്മുടെ ചോദ്യത്തിന് അവർ മറുപടി പറയട്ടെ. അങ്ങനെ കാടിൻ്റെ ആവാസ വ്യവസ്ഥ തകർക്കുക എന്ന ദൗത്യം അവർ നിർവഹിച്ചത് കൊണ്ടാണ് ജന്തുജീവിജാലങ്ങൾക്ക് കാട്ടിൽ ജീവിക്കാൻ പറ്റാതായിട്ടുള്ളത്.
സാർ, ശരിക്കും ഇത് ആരംഭിക്കുന്നത് 1970-കളിലാണോ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്,
70കളിലാണ് ഇവരുടെ കയ്യിൽ ഈ ഭൂമി വരുന്നത്.
ഈ ഭൂമിയെല്ലാം വരുന്നത്? അപ്പോൾ അപ്പോഴേ തന്നെ ഈ പറയുന്ന രീതിയിലുള്ള പരിപാടികൾ അവർ ആരംഭിച്ചു കഴിഞ്ഞു. കാട് വെട്ടിത്തെളിച്ച് ഇത്തരത്തിലുള്ള പ്ലാന്റേഷൻ പരിപാടികൾ അവർ ആരംഭിച്ചു കഴിഞ്ഞു ഉൾക്കാടുകളിൽ.
ചെയ്തു
അത് കേരളത്തിൽ ഒട്ടുക്കുള്ള എല്ലാ ത്രൂ ഔട്ട്.
ത്രൂ ഔട്ട്. നിങ്ങൾ ഏത് ജില്ലയിൽ പോയിക്കോ, കേരളത്തിലെ 14 ജില്ലകളിൽ ആലപ്പുഴ ജില്ല ഒഴിച്ച്
എന്നിട്ട് സാർ ഇപ്പം ഈ 50-ാമത്തെ വർഷമല്ലേ, 55 വർഷമൊക്കെ ആവുമല്ലോ. 70 ആണെങ്കിൽ ഏതാണ്ട് 50 വർഷം കഴിയുമല്ലോ.
50 വർഷം
53 വർഷമോ 54 വർഷമോ ആകുന്നു. ഈ 50 വർഷത്തിൽ കഴിയുമ്പോഴാണ് മൃഗങ്ങളെല്ലാം ഇങ്ങോട്ട് വരുന്ന രീതിയിൽ വരുന്നത്. അത് ആ ചെടികളൊക്കെ വളർന്ന് വലുതായി ശരിക്കുള്ള ഒരു
മൃഗങ്ങളുടേതിൻ്റെ സംഗതി ഇങ്ങനെ കൂട്ടി വായിക്കണം. 1972 വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പാസ്സാകുന്നത്. അതായത് അപൂർവങ്ങളായ മൃഗങ്ങൾ അന്യം നിന്ന് പോകുന്നു, അല്ലെങ്കിൽ നായാട്ടിൽ കൊല്ലപ്പെടുന്നു. അന്നൊക്കെ നായാട്ടുണ്ടല്ലോ.
ആയിട്ടുണ്ട്.
പരമ്പരാഗതമായ ആദിവാസികളുടെ എല്ലാ അവകാശങ്ങളും അവർക്ക് അനുവദിച്ചു കൊടുത്താണ് വന്നുകൊണ്ടിരുന്നത് ട്രഡീഷണൽ സിസ്റ്റത്തിൽ.
അതെ അതെ
ഇപ്പോഴും ആൻഡമാൻ നിക്കോബാർ ദ്വീപിലൊക്കെയുള്ള ആളുകൾക്ക് വേട്ടയാടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെ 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 അതെ
അപ്പോൾ IUCN എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലും ആ നിയമം പാസ്സാക്കുന്നു, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് 1972.
മനസ്സിലായി.
അത് പാസ്സാക്കപ്പെടുമ്പോൾ ഷെഡ്യൂൾ 1-ലും ഷെഡ്യൂൾ 2-ലും ഉള്ള മൃഗങ്ങൾ എന്ന് പറയുന്നത്, വന്യമൃഗങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെ അന്യം നിന്ന് പോകുന്ന തരം മൃഗങ്ങൾ, പുലി, കടുവ എന്നൊക്കെ പറയുന്ന, അപ്പം അതിനെയൊക്കെ ടോപ്പ് പ്രയോറിറ്റിയോടുകൂടി സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് നിയമം ഉണ്ടാവുന്നത്. അതിലും അത് മാത്രമല്ല, അതിൻ്റെ പാർട്ട് പിന്നെ 1-ൽ മാമൽസ് ഉണ്ട്. അതുപോലെ 208 തരം പക്ഷികൾ ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിനകത്ത് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളതാണ്. 62 തരം പാമ്പുകൾ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളതാണ്. മത്സ്യങ്ങൾ 20 തരം മത്സ്യങ്ങൾ. അങ്ങനെ ഞാൻ പറഞ്ഞത് അക്വാറ്റിക് ആയിട്ടാണെങ്കിലും വെജിറ്റേഷനിലാണെങ്കിലും ഉള്ള വന്യജീവികളെയും മൃഗങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടി വളരെ സതുദ്ദേശപരമായി ഉണ്ടാക്കപ്പെട്ട നിയമമാണ് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട്. ആ നിയമത്തിൽ എവിടെയും മനുഷ്യനെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഹ്യൂമൻ ബീയിങ്സിനെ കുറിച്ച് പറയുന്നേ ഇല്ല. പ്രൊട്ടക്ഷൻ ഓഫ് വൈൽഡ് സ്പീഷീസിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. അതുകൊണ്ടെന്ന് വെച്ചാൽ ആ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള കാര്യങ്ങളിൽ ആരും നമ്മൾ എതിരുമല്ല, നമ്മളാരും ആ പ്രൊട്ടക്ഷനെതിരല്ല. ആ പ്രൊട്ടക്ഷൻ എന്ന് സാധിക്കാതെ വരുന്നത് അവർക്ക് ജീവിക്കേണ്ടിയിരുന്ന ആവാസ വ്യവസ്ഥയുണ്ടായിരുന്ന കാടിനെ കാടല്ലാതെ ആക്കി മാറ്റിയ വനം വകുപ്പാണ് ഇതിന് ഉത്തരവാദി.
അതെ അതെ
ഇന്ന് വനം വകുപ്പിൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്തമാണ് കാടിനകത്ത് അവർക്ക് തീറ്റയും വെള്ളവും കൊടുത്ത് അതുങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്.
അതെ.
ആ ഉത്തരവാദിത്തത്തിൽ അവർ പരാജയപ്പെടുന്നു. അതുകൊണ്ടാണ് ഇതുങ്ങൾ പുറത്തേക്കിറങ്ങുന്നത്.
മനസ്സിലായി.
പുറത്തേക്കിറങ്ങുന്നതുകൊണ്ടാണ് ഈ പാവപ്പെട്ട ആദിവാസികളും ജോലിയെടുക്കാൻ പോകുന്ന തൊഴിലാളികളും സാധാരണ കൃഷിക്കാരും ഒക്കെ കൊല്ലപ്പെടുകയും കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് എത്തുകയാണ് ഫോറസ്റ്റ് ഫ്രിഞ്ച് ഏരിയാസിൽ.
ആക്രമിക്കപ്പെടുന്നു.
അപ്പോൾ ഒരു കോമ്പൻസേഷന് നിയമപരമായ ഒരു അവകാശമില്ല. ഇതിൽ ഞാൻ കൊല്ലപ്പെട്ടാൽ നിയമപരമായി എനിക്ക് കോമ്പൻസേഷൻ അവകാശമില്ല. സാധാരണ എന്താ സംഭവിക്കുക വെച്ചാൽ ഒരു ആളെ കൊല്ലപ്പെട്ടാൽ അവിടെയുള്ള ആളുകളൊക്കെ കൂടും, ബഹളാവും, മുദ്രാവാക്യം വിളിക്കും, ഡെഡ് ബോഡി കൊണ്ടുപോകാൻ സമ്മതിക്കാതിരിക്കും, കലക്ടർ വരട്ടെ, DFO വരട്ടെ, MLA വരട്ടെ, അങ്ങനെ എല്ലാവരും കൂടി വരുമ്പോൾ ഒരു മധ്യസ്ഥ സംസാരമായി. ആ മധ്യസ്ഥ സംസാരത്തിൽ 5 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം 15 ലക്ഷം കുട്ടിക്ക് ജോലി അല്ലെങ്കിൽ വീട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കണു. ആ സെറ്റിൽമെൻറ്റാണ് നടക്കുന്നത്. അല്ലാതെ ഇപ്പോൾ നമ്മളൊരു വണ്ടി ഇടിച്ചിട്ട് ഒരാൾ മരിച്ചാൽ, പരിക്ക് പറ്റിയാൽ അയാൾക്ക് കിട്ടുന്ന നിയമപരമായ ഒരു പരിരക്ഷ, നഷ്ടപരിഹാരത്തിൻ്റെ ഒരു സംഗതി വനവുമായി ബന്ധപ്പെട്ട സംഗതികളിൽ വന്യജീവികളുടെ ആക്രമണത്തിൻ്റെ കാര്യത്തിലില്ല.
പരിരക്ഷ.
അതുകൊണ്ട് തന്നെ നമ്മളിതിനകത്ത് എടുക്കുന്ന നിലപാട് ഒരാൾ വന്യമൃഗത്തിൻ്റെ അക്രമത്തിൽ പരിക്കുപറ്റി ബെഡിനായി കിടന്നുപോയാൽ ആ കുടുംബം സർവസ്വമായി തകരുകയാണ്. ആ കുടുംബത്തിലേക്കുള്ള വരുമാനം കൊണ്ടുവന്നിരുന്ന ആളായിരിക്കും കിടക്കുന്നത്.
അതെ
പിന്നെ ഇയാളുടെ ചികിത്സ ആ കുടുംബത്തിന് ഇതാരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ആയിരക്കണക്കിന് മനുഷ്യരുടെ അവസ്ഥയുണ്ട് ഇതിനകത്ത്, ആയിരക്കണക്കിന്.
അതെ
അതിനെ അഡ്രസ്സ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കൽപ്പറ്റയിൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും കർഷക നേതാക്കന്മാരും തൊഴിലാളി നേതാക്കന്മാരും ആദിവാസി നേതാക്കന്മാരും ഒക്കെ കൂടി ഇരുന്ന് ആലോചിച്ചപ്പോൾ എന്താ പരിഹാരം എന്നുള്ളതിനെക്കുറിച്ചുള്ള ആലോചനയിൽ അപ്പോൾ നമ്മുടെ ഈ വനം വകുപ്പ് ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഇതിൻ്റെ പ്രാഥമികവും എല്ലാ ഉത്തരവാദിത്വം അവരുടെ കയ്യിൽ തന്നെയാണല്ലോ. വൈൽഡ് ലൈഫ് ആക്ട് എന്ന് പറയുന്ന അതിൻ്റെ എക്സിക്യൂഷൻ, മാനേജ്മെൻറ്റ് എല്ലാം അവരുടെ മാത്രം ഉത്തരവാദിത്തമാണ്, വേറെ ആർക്കും അതിനകത്ത് റോളില്ല. എന്നാൽ അവർക്ക് വനത്തിനകത്തും വന്യജീവികളുടെ മുകളിലും അവരുടെ ഉത്തരവാദിത്തം പോലെ തന്നെ ഉത്തരവാദിത്തമുള്ളൊരു കൂട്ടരാണ് ആദിവാസികൾ. ആ ആദിവാസികളെ 15 ലക്ഷം ഉറുപ്പ്യം കൊടുത്ത് കാട്ടിൽ നിന്ന് പറഞ്ഞയക്കാനാണ് വനം വകുപ്പ് നോക്കുന്നത്. അവരവിടെ നിലനിർത്താനല്ല, 15 ലക്ഷം ഉറുപ്പ്യം മേടിച്ചോ, കാട് വിട്ടു പോയിക്കോ, ഈ നിലപാടാണ് ആദിവാസികളോട് അവരെടുക്കുന്നത്.
പറഞ്ഞേക്കാനാ നോക്കുന്നത്. മനസ്സിലായി.
അതിന് പകരം അവരെന്തെടുക്കണം? ആദിവാസികളുടെ പരമ്പരാഗതമായ ജ്ഞാനവ്യവസ്ഥ അവർ സ്വീകരിക്കണം.
അതെ.
അവർക്ക് ഈ കാടറിയാം, വന്യജീവികളെ അറിയാം, അതുങ്ങളെ സംരക്ഷിക്കാനുള്ള രീതികളറിയാം. അത് ഉപയോഗപ്പെടുത്തി വന്യജീവികളുടെ ജീവിതം സുരക്ഷിതമാക്കി മനുഷ്യരും വന്യജീവികളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ട് എങ്കിൽ ആ ഏറ്റുമുട്ടൽ ഇല്ലാതാക്കാൻ അവരെ പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. അതിന് വളരെ ഫലപ്രദമായൊരു നിയമവും രാജ്യത്തുണ്ട്. 2006 പാസാക്കിയ വനാവകാശ നിയമം എന്നത്, ഫോറസ്റ്റ് റൈറ്റ് ആക്ട് എന്ന് പറയുന്നത്, ഈ ആദിവാസികൾക്ക് വനത്തിൻ്റെ മേലുള്ള സമ്പൂർണ്ണ അധികാരം സ്ഥാപിച്ചിട്ടുള്ളതാണ്. ആദിവാസികളുടെ ഗ്രാമസഭ എന്ന് പറയുന്ന ഊരുകൂട്ടങ്ങളാണ്. ആ ഊരുകൂട്ടങ്ങളെ ഇവർ വിശ്വാസത്തിലെടുക്കുകയും ആദിവാസി ഊരുകൂട്ടങ്ങളുടെ അഭിപ്രായം സ്വീകരിക്കുകയും അവരെ കൂടി പങ്കാളികളാക്കിക്കൊണ്ട് വനവും വന്യജീവിയെയും സംരക്ഷിക്കുകയും ചെയ്യുന്നൊരു മനോഭാവത്തിലേക്ക് വനം വകുപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാവും. അത് ചെയ്യാതിരിക്കുകയും അവരെ ശത്രുക്കളാക്കി കാട്ടിൽ നടിച്ച് പുറത്തയക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രീതിയെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്.
അതെ.
അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ നടക്കാൻ പോകുന്ന Farmers and Forest People's Parliament എന്ന് പറയുന്നത് ഇനിഷ്യേറ്റ് ചെയ്യുന്നത് കേരളത്തിലെ ആദിവാസി ഊരുമൂപ്പൻസ് കൗൺസിലിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയാണ്.
കേരളത്തിലെ ആദിവാസി ഊരുകൾക്ക് മൂപ്പന്മാരുണ്ട്.
മനസ്സിലായി.
ആ മൂപ്പന്മാരുടെ ഒരു കൗൺസിലുണ്ട്. അതിൻ്റെ പ്രസിഡൻറ്റ് BV Bolan എന്ന് പറഞ്ഞ ആളാണ്. ആ BV ബോളൻ്റെ നേതൃത്വത്തിലുള്ള ആദിവാസി ഊരുമൂപ്പൻസ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ബാക്കിയുള്ളവരൊക്കെ അവരുടെ കൂടെ നിൽക്കുകയാണ്. കാരണം ഇത് അവരുടെ ജീവിതത്തിൻ്റെ ദൈനംദിനത്തിൻ്റെ പ്രശ്നമാണ്.
അതെ,
അവർക്ക് അവകാശമുണ്ട്, എങ്കിലും ആ അവകാശം അനുവദിച്ചു കൊടുക്കുന്നില്ല.
മനസ്സിലായി.
ഫോറസ്റ്റ് റൈറ്റ് ആക്ട് നടപ്പാക്കില്ല. ഫോറസ്റ്റ് റൈറ്റ് ആക്ടിനകത്ത് കമ്മ്യൂണിറ്റി റൈറ്റ് പറയുന്നുണ്ട്. ആ കമ്മ്യൂണിറ്റി റൈറ്റ് ഇവർ അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രാമത്തിനകത്ത് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും, വന്യജീവി പ്രശ്നമായാലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അത് പരിഹരിക്കാനുള്ള വഴി അവർക്ക് കണ്ടെത്താനാകും.
മനസ്സിലായി.
അപ്പോൾ ആ കമ്മ്യൂണിറ്റി റൈറ്റ് ഇവർ എൻ്റർടൈൻ ചെയ്യുന്നേ ഇല്ല വനം വകുപ്പ്.
മനസ്സിലായി.
ഈ വനം വകുപ്പിൻ്റെ ഈ ഒരുതരം സാഡിസ്റ്റ് മനോഭാവം, അത് കൊല്ലപ്പെടുമ്പോഴും ഇവൻ അതിന് പുതിയ ന്യായമാണല്ലോ കണ്ടെത്തുക.
ഇലക്ട്രോ സാഡിസ്റ്റ്. അതെ. മനസ്സിലായി.
മനുഷ്യൻ സങ്കടവും കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുമ്പോൾ അതിൽ ആഹ്ലാദിക്കുന്ന തരം ഒരു സാഡിസ്റ്റ് മനോഭാവം ഇവർ വളർത്തപ്പെട്ടിരിക്കുന്നു.
മനസ്സിലായി.
ഇതൊരു കോർപ്പറേറ്റ് അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ട്. കാരണം ലോകത്താകമാനം വനം എന്ന് പറയുന്നത് വലിയ വലിയ സമ്പത്താണ്, റിസോഴ്സാണ്.
മനസ്സിലായി. മനസ്സിലായി.
ആ റിസോഴ്സ് പല സ്ഥലത്തെയും നിങ്ങൾക്കറിയാം, മൈനിങ്, ഖനനം എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ലേ ഈ പിന്നെ പാറ പൊട്ടിക്കലെന്നൊക്കെ പറഞ്ഞ സാധനമുള്ളൂ.
മനസ്സിലായി.
മറ്റ് പല സ്ഥലത്തും വലിയ വിഭവങ്ങളില്ലേ കാട്ടിനകത്തുള്ളത്.
അതെ അതെ അതെ.
ഇത് അടിച്ചെടുക്കാൻ വേണ്ടി വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ ആദിവാസികളുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയല്ലേ? പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള സംഗതികളല്ലേ. ഇപ്പം ഏതോ ലോകത്തു നിന്നൊക്കെ ആയിട്ട് ഇപ്പം ചീറ്റയെ കൊണ്ടുവരല്ലേ, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാലേ ഇപ്പം ചീറ്റ എന്ന് പറയുന്ന മൃഗത്തെ കൊണ്ടുവന്നിട്ട് കാട്ടിലൂടെയല്ലേ. ഇനി അതുങ്ങളെ കൊണ്ട് ആ നാട്ടിലുള്ള ആളുകൾക്ക് ജീവിക്കാൻ പറ്റാതെ ആകുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്. നമ്മൾ ഈ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വന്യമൃഗാക്രമണം ഉണ്ടായി വന്നിട്ടുള്ളത്? അതിനെക്കുറിച്ച് സത്യസന്ധമായൊരു പഠനത്തിന് ഇവർ തയ്യാറാവണം, സ്വയം വിമർശനാത്മകമാവണം.
സാർ, ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ, ഇത് ഈ കേരള സംസ്ഥാനത്ത് മാത്രമേ ഉള്ളൂ ഇത്തരത്തിൽ ഉൾക്കാടുകളിൽ ഇങ്ങനെ ഈ വേറൊരു തരത്തിൽ ഈ പറയുന്ന കൃഷിയൊക്കെ നടത്തുക?
ഞങ്ങളുടെ ഭാഗത്ത് പറ്റിയ തെറ്റുകൾ.
അത് വേറെ സംസ്ഥാനത്തൊക്കെ ഇതേപോലെ ഉണ്ടോ?
ഞാനിപ്പം ഹാസൻ എന്ന് പറഞ്ഞ കർണാടകത്തിലെ ഒരു ജില്ല, 32 ആളുകളാണ് ഒരു മാസം കൊല്ലപ്പെട്ടിട്ടുള്ളത്.
ആ,
32 ആളുകൾ
അയ്യോ,
കാട്ടാന ആക്രമണം.
ആക്രമണം.
നീലഗിരി ജില്ലയിൽ ഈ ഗൂഡല്ലൂർ, ഊട്ടി തുടങ്ങിയ ഭാഗങ്ങളടങ്ങുന്ന, കോത്തഗിരി അടങ്ങുന്ന ജില്ലയിൽ. അങ്ങനെ ഞാൻ വെസ്റ്റ് ബംഗാളിൽ, അതുകൊണ്ട് നമ്മൾ 17 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പരിക്കുപറ്റിയവരുടെ പ്രതിനിധികളും കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളും ഡൽഹിയിലെ പീപ്പിൾസ് പാർലമെൻറ്റിൽ പങ്കെടുക്കും. 17 സ്റ്റേറ്റുകൾ ഇന്ത്യയിലെ, ജാർഖണ്ഡും ഛത്തീസ്ഗഡും രാജസ്ഥാനും മധ്യപ്രദേശും മഹാരാഷ്ട്രയും ഉൾപ്പെടെ. എന്നുവെച്ചാൽ UP സംസ്ഥാനത്ത് ബിജ്നോർ എന്ന് പറഞ്ഞൊരു ജില്ല, വനം വകുപ്പിൻ്റെ ഡാറ്റയാണ് ഞാൻ പറയണത്, ബിജ്നോർ ജില്ലയിൽ മാർച്ച് മാസത്തിൽ 28 പേരെ പുള്ളിപ്പുലികൾ കൊന്നു, ലെപ്പേർഡ്സ് കൊന്നു എന്നത് എൻ്റെ കയ്യിലെ ഡാറ്റയല്ല, വനം വകുപ്പിൻ്റെ കയ്യിലുള്ള ഡാറ്റയാണ്. ഒരു മാസം ആ 28 പേരെ അവിടെ കൊല്ലപ്പെടുമ്പോഴും അവിടുത്തെ ഭരണകൂടം കോർപ്പറേറ്റുകൾക്ക് കാട് കൊടുക്കുന്നതിനും തടയുന്നില്ല, കോർപ്പറേറ്റുകൾക്ക് ഖനനം നടത്താനും നിഷേധിക്കുന്നില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ എന്താ ചെയ്യണ്ടേ? കാടിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കണ്ടേ? അങ്ങനെ ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ, ആഗോളതാപനത്തിൻ്റെ ഒരു കാലം, കാർബൺ എമിഷൻ്റെ വിഷയം, കാർബൺ ക്രെഡിറ്റിൻ്റെ ട്രേഡിൻ്റെ കാലം, ഇതൊക്കെ സംഭവിക്കുമ്പോഴും കാടെന്ന് പറയുന്നത് കോർപ്പറേറ്റുകൾക്ക്, ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം കോർപ്പറേറ്റുകളും ബൂർഷ്വാസിയും പിന്നെ ഈ ബ്യൂറോക്രാറ്റ്സും കൂടിച്ചേരുന്നതിൻ്റെ പ്രതിസന്ധിയാണ്. നമ്മളിവിടെ കേരളത്തിലെ ഭരണകൂടം ആയാലും
പറഞ്ഞോളൂ സാർ.
പിന്നെ UP-യിലെ ഭരണകൂടമായാലും ഡൽഹിയിലെ ഭരണകൂടമായാലും ഈ ഭരണകൂടത്തിൽ ഏത് രാഷ്ട്രീയക്കാരൻ എന്നുള്ളതൊന്നും അവർക്ക് വിഷയമല്ല. ആര് ഭരിച്ചാലും ഈ കോർപ്പറേറ്റുകളും ഈ ബ്യൂറോക്രാറ്റുകളും കൂടി അവരാഗ്രഹിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ നടത്തിയെടുത്ത് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അവരാഗ്രഹിക്കുന്ന അവർ നടത്തിയെടുക്കും. അദാനിക്കൊരാവശ്യം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫോൺ കോൾ കൊണ്ട് അയാൾ കാര്യം തീർക്കും, അല്ലേ? ഈ നാട്ടിലെ സാധാരണക്കാരൻ അവൻ്റെ കാർഷികോൽപ്പന്നത്തിന് വില കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് മാസങ്ങളോ വർഷങ്ങളോ സമരം ചെയ്താലും പരിഹാരം ഉണ്ടാവില്ല. പക്ഷെ അദാനിക്കോ അംബാനിക്കോ ഒരു ഫോൺ കോളിൽ അവർ വിചാരിക്കുന്ന കാര്യം നടത്തിയെടുക്കാൻ സാധിക്കും. അതാണ് ഇന്ന് ഈ നാട്. അപ്പോൾ കോർപ്പറേറ്റുകളും ഈ പറഞ്ഞ ബ്യൂറോക്രാ അവരാണ് ഭരിക്കുന്നത്.
ബ്യൂറോക്രാറ്റുകളും
അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ ഗൗരവപൂർവം പീപ്പിൾസ് പാർലമെൻറ്റ് എന്ന് പറയുന്നത് ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ നടത്താനും ആ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ നിന്ന് ഉണ്ടായി വരുന്ന സമൂർത്തമായ പരിഹാര മാർഗങ്ങൾ ജൂൺ മാസത്തിൽ നടക്കാൻ പോകുന്ന പാർലമെൻറ്റിൻ്റെ വിൻ്റർ സെഷനിൽ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവരിക്കും. കാരണം ഇതിനകത്ത് ട്രൈബൽ മിനിസ്ട്രി ഉത്തരം പറഞ്ഞേ പറ്റൂ ആദിവാസികൾ കൊല്ലപ്പെടുന്നത്. ലേബർ മിനിസ്ട്രി, തൊഴിൽ വകുപ്പ്, തൊഴിലാളികൾ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, മറുപടി പറഞ്ഞേ പറ്റൂ. അഗ്രികൾച്ചർ വകുപ്പ്, ആ കൃഷി വകുപ്പ് വനം വകുപ്പിനെ കൊണ്ട് കൃത്യമായ നിലപാടെടുപ്പിക്കണം. കർഷകൻ്റെ കൃഷിഭൂമി വിളകൾ മുഴുവൻ നശിക്കപ്പെടുന്നത് 1,60,000 കോടി രൂപയുടെ കൃഷിനാശമാണ് വന്യമൃഗ ആക്രമണങ്ങൾ കൊണ്ട് ഇന്ത്യയിൽ നഷ്ടപ്പെടുന്നത് എന്ന് സ്റ്റാറ്റിസ്റ്റിക്സാണ്, ഡാറ്റയാണ്.
1 ലക്ഷം?
1,60,000 കോടി രൂപയുടെ കാർഷിക വിഭവങ്ങൾ ക്രോപ്പ് എടുക്കാൻ പറ്റാതെ നശിക്കപ്പെടുകയാണ്. ഇത് രാജ്യത്തിന് ഭക്ഷ്യസുരക്ഷയല്ലേ ബാധിക്കുന്നത്. പല ആളുകൾക്ക് കൃഷി ചെയ്യാൻ പറ്റാതെ ഇട്ടെറിഞ്ഞ് പോവുകയാണ്.
ഏതായാലും സാർ, നമുക്ക് ഈ വിഷയം തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കാം. ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും.